Hi friends, welcome back to my channel. അപ്പൊ ഇപ്പൊ നമ്മൾ കാണിച്ചു തരാൻ പോകുന്ന എന്താ പറയാ, എന്തോ അടി ഇങ്ങോട്ട് വാടി, എല്ലാരും വാടി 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 പറയടി, എന്തോ വാടി അക്കു വാടാ.
തുപ്പൽ പടക്കം.
നമ്മൾ തുപ്പൽ പടക്കമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പം അതിന്റെ ചെടിയും കാണിച്ചു തരാം, അത് എങ്ങനെയാ പൊട്ടുന്നതെന്നും കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ബാ. അയ്യോ. അപ്പൊ ദാ ഇതാണ് പിള്ളേരുടെ തുപ്പൽ പടക്കം ചെടി. അപ്പൊ ഇതാ ഈ പച്ച നിൽക്കുന്നത് ഇത് ഉണങ്ങിക്കഴിഞ്ഞാലാണ് പടക്കം പോലെ പൊട്ടുന്നത്. അപ്പം ഈ ചെടിയുടെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, പൊട്ടിക്കാം. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് ഈ തുപ്പൽ പടക്കം പൊട്ടിക്കാൻ എന്തോ വേണ്ടത്, ഒരു കപ്പും കുറച്ച് വെള്ളവും. അപ്പൊ നമുക്ക് തുപ്പൽ പടക്കം ഇട്ട് നോക്കാം. ആരാ ആദ്യം ഇടുന്നത്? ഓക്കെ, ഇട്ടോ ഇട്ടോ, എല്ലാരും ഇട്ടോ. അപ്പൊ പൊട്ടു, നമുക്ക് റിസൾട്ട് നോക്കാം. ഫുള്ളിടി ഇപ്പൊ പൊട്ടും കേട്ടോ. എത്ര മിനിറ്റ് വേണം ഇത് പൊട്ടാൻ? ആ, അതാ പൊട്ടിയിട്ടുണ്ട് ഫസ്റ്റ്. ആരാണ് രണ്ടാമത്തെ പൊട്ടി? കണ്ട എല്ലാരും മുഖത്തുണ്ടാ. എന്റെ ദൈവം, നിങ്ങൾക്ക് ഇത് എത്രമാത്രം കാണാൻ പറ്റുന്ന ഇതെല്ലാം പൊട്ടുന്നുണ്ട് കേട്ടോ. ഇത് ആർക്കൊക്കെ ഇത് നിങ്ങളിത് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അടിപൊളി സാധനം. അപ്പൊ നമ്മൾ ഇനി ഇങ്ങനത്തെ വീഡിയോ ആയിട്ട് വരാം. അപ്പം stay tune, tata, bye bye, see you. ഇങ്ങനെ പൊട്ടുന്നുണ്ട്, ഇനിയും പൊട്ടുന്നുണ്ട്.